കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തതയിൽ ആശങ്ക. കൊൽക്കത്തയിലെ ഡോക്ടറുടെ കൊലപാതകത്തിൽ സംസ്ഥാനത്തും പ്രതിഷേധം വ്യാപകമാകുന്ന പശ്ചാത്തലത്തിലാണ് മെഡിക്കൽ കോളേജിലെ സുരക്ഷാ വിഷയം വിദ്യാർത്ഥികൾ ഉയർത്തുന്നത്.
ക്യാമ്പസിനുള്ളിലൂടെയുള്ള റോഡുകൾ പ്രധാന കവാടത്തിലൂടെ അല്ലാതെ പുറത്തുള്ള പൊതു റോഡുകളിലേക്ക് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഇതിലൂടെ ഏത് ഭാഗത്തു നിന്നും ഏത് സമയത്തും ആളുകൾക്ക് വന്നു പോകാനുള്ള സൗകര്യമുണ്ട്. ക്യാമ്പസിൽ നിന്ന് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പുറത്തു കടക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ റോഡുകൾ എന്നത് ഗുരുതരമായ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നു. സുരക്ഷാ ജീവനക്കാരും CCTV ക്യാമറകളും ആശുപത്രി കോംപ്ലക്സിലും അക്കാദമി ബ്ലോക്കിലും മാത്രമാണുള്ളത്. ഇവിടെ നിന്നും ഹോസ്റ്റലിലേക്കുള്ള റോഡുകൾ കാടുമൂടിയ നിലയിലാണ്. സന്നദ്ധ സംഘടനകൾ ഇടപെട്ട് റോഡരികിലെ കാട് വെട്ടിത്തെളിച്ചെങ്കിലും പകൽ സമയത്തുപോലും ആരുടെയും ശ്രദ്ധ പതിയാത്ത നിരവധി പ്രദേശങ്ങൾ ക്യാമ്പസിനകത്തുണ്ട്. Medical college police aided post ഉണ്ടെങ്കിലും കാഷ്വാലിറ്റിക്ക് സമീപത്ത് മാത്രമാണ് സേവനം ലഭിക്കുന്നത്. പഴയ TB സാനിറ്റോറിയത്തിന്റെ നിരവധി കെട്ടിടങ്ങളും അവയുടെ പരിസരങ്ങളും കാടുകയറിയ നിലയിൽ ക്യാമ്പസിനകത്തുണ്ട്. ഇത് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. വൈകിട്ട് 6-ന് ക്ലാസ് കഴിഞ്ഞാലും 24 മണിക്കൂറും ഡ്യൂട്ടി ചെയ്യാൻ സന്നദ്ധരായ ഹൌസ് സർജന്മാരും മറ്റ് വിദ്യാർത്ഥികളും ഭീതിയോടെയാണ് ക്യാമ്പസിനകത്ത് സഞ്ചരിക്കുന്നത്. പല സ്ഥലങ്ങളും തെരുവ് വിളക്കുകളില്ലാത്തതിനാൽ ഇരുട്ടിലാണ്. വിദ്യാർത്ഥികളുടെ ഭീതി അകറ്റാൻ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ ബന്ധപ്പെട്ടവർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് ആവശ്യം. Keralavision news, Kannur.